എവിടെന്നു അമ്മാവുക്ക് ഉഷാറില്ലേ അതൊക്കെ ഞാൻ ലേറ്റ് ലേറ്റ് എന്താണ് കന്നടയാ അമ്മയ്ക്ക് ഈ പച്ചയാര് കൊച്ചുകുറിപ്പ് കൊച്ചു കുറുപ്പാ അല്ല സുഭാഷ് ചന്ദ്രബോസ് ഓഹോ ഒരുപാട് കേട്ടിട്ടുണ്ട് വളരെ വലിയ മനുഷ്യനല്ലേ പക്ഷേ ആ പേരെടുത്ത് ഇങ്ങോട്ട് തട്ടുണ്ടായിരുന്നു ഒട്ടും ചേരുന്നില്ല എന്നാലും പരിചയപ്പെട്ട സന്തോഷം പിന്നെ ഞാനില്ലാത്ത കുറവൊന്നും ഉണ്ടായില്ലോ അതത് സമയത്ത് എല്ലാ പെൺകുട്ടികളുടെ കാര്യവും ഡീൽ ചെയ്തില്ലേ ഇവൻ വന്ന പിന്നെ എന്റെ കംപ്ലീറ്റ് തെറ്റി തെറ്റിയാ എന്റെ സഭാഷ് ചന്ദ്രബോസിന്റെ ധാരാളം അപ്പോയിന്റ് ആളാ ഇത് ഒമ്പത് മണിക്ക് എതിക പത്ത് മണിക്ക് മേഴ്സി പത്തരയ്ക്ക് ഗീതാ ഷെട്ടി പത്തേ മുക്കാലിന് മീനാർ റെഡി പതിനൊന്ന് മണിക്ക് വീണ്ടും എതിക ഇതൊക്കെ കറക്റ്റ് ആയിട്ട് ഡീൽ ചെയ്തില്ലെങ്കിൽ എല്ലാം പൊളി ഡേ ഇത് കണ്ടോ ഓരോ ഓരോള്ളേരുടെ നമ്പറുകളാ ഇതൊക്കെ ഓർത്തോർത്ത് ഹാൻഡിൽ ചെയ്യാൻ ഇവ ഞാൻ മാത്രമേ ഉള്ളൂ ആ മേഴ്സി എടുത്തോ ഹലോ മേഴ്സി മേഴ്സിയോ എനിക്കെന്റെ മേഴ്സിയിൽ അത് വേറെ ഉള്ളത് ഞാൻ അയ്യോ ഞാൻ നിന്നെ എന്ന് വിളിച്ച മനപൂർവ മേഴ്സിന്ന് വെച്ചാൽ എന്താർത്ഥം കരുണ നീ കരുണുള്ള വിളല്ലേ ഞാൻ ഇനി മുതൽ നിന്നെ അങ്ങനെ വിളിക്കൂ അല്ല ഞാൻ നിന്നെ കരുണാന്ന് വിളിക്കണോ എന്ന് വിളിക്കണോ മേഴ്സി ഉള്ളൂ ഒരു കൊത്താനും അപ്പച്ചനെ കിട്ടിയത് നിന്റെ നിന്റെ ഭാഗ്യം അമ്മ അപ്പച്ചനൊന്നുമല്ല ഇയാളുടെ പേരാ കാറ്റും വെയിലും കൊള്ളാതെ ഇവനെ സംരക്ഷിക്കാൻ അമേരിക്കയിലെ തന്തയും തല്ലേ എന്നെ ഏർപ്പാടാക്കിയത് ഇപ്പഴിതാ സകല തരിയിടക്ക് ഞാനാകൂട്ട് എന്നെ ഇവൻ വളച്ചോടിച്ച് ഇങ്ങനെ ആക്കിയതാ ഇവന്റെ ഞാൻ ഇതൊക്കെ എന്റെ കാര്യം അതിലും പ്രശ്നമാണോ വീട്ടിൽ പറയാതെ ഞാൻ ഇങ്ങോട്ട് പോകുന്നു ഇന്നേ വരെ അച്ഛനും അമ്മയും പിരിഞ്ഞു ഞാൻ നിന്നിട്ടില്ല ഇട എനിക്ക് വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യണം അപ്പൊ നീ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലേ അറിഞ്ഞാലും സാരമില്ല അച്ഛൻ അച്ഛനിപ്പൊ എന്നെ കാണാതെ ഭ്രാന്തി പിടിച്ചിട്ടുണ്ടാവും അല്ല ഇതാരോ അപ്പൊ തനിക്ക് വീട് വിചാരം ഉണ്ടായല്ലേ എനിക്കറിയായിരുന്നെടോ തന്റെ മോന് വേണ്ടി താൻ എന്റെ കാല് പിടിക്കാത്ത എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം ഞാൻ സൽക്കാരം പിടിക്കാനും എന്റെ വീട്ടിൽ കയറുമെന്നാണ് ആവശ്യം പറഞ്ഞാൽ അടിച്ച് കാല്ല് ഒടിക്കാൻ എനിക്ക് അറിയാമെന്ന് എന്റെ മോൻ അച്ഛന്റെ കാല് തല്ലി ഒടിച്ചു എന്ന പദവി എനിക്ക് ആ വേണ്ട ചിട്ടാ മനസ്സിൽ വെച്ചാൽ മതി മര്യാദയ്ക്ക് ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുത് ഇവിടെ ചോദിക്കാനും പറഞ്ഞു ആണുങ്ങളുണ്ട് തന്റെ മോനെ ഞങ്ങളെ മോളെ കൊണ്ട് പിടിച്ചു താൻ എന്തോ ചെയ്യും ഇതൊക്കെ പറഞ്ഞ പോലെ പ്രവർത്തിക്കുന്നു ഞാൻ രണ്ടുപേരെയും കാശ്മീരിലേക്ക് ഹണി മൂൺ അയച്ചിരിക്കുക അത് കഴിഞ്ഞ് സ്വിറ്റ്സർലാൻഡ് വഴി ഉഗണ്ടെന്ന് പ്രസവം ഒക്കെ ഞാൻ ഇതിന്റെ പേരിൽ ഉണ്ണിത്താൻ കോടതി വരാൻ കയറി ഇറങ്ങും എന്റെ വീട് പണയം വെച്ചിട്ടായാലും ശരി തന്നെ ഞാൻ അഴിയണ്ണിക്കും നോക്കിക്കോ പ്രേമിച്ചിട്ടില്ല ഒളിച്ചോടിയതല്ല എന്നൊക്കെ പറഞ്ഞ് അവൻ നമ്മുടെ മുമ്പിൽ നാടകം കളിക്കായിരുന്നു പ്രസവം ഉഗാണ്ടയിൽ വെച്ചാണെന്ന് ഉഗാണ്ടയിലോ അവനിക്ക് പരാതി കൊടുത്തോട് ക്ഷമിക്കണം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം കഴിഞ്ഞു ഉറപ്പായി അവൻ മാപ്പ് പറയാ നിങ്ങൾ നിങ്ങളിപ്പ എവിടെയാ കാശ്മീരിലാ ഞാൻ ബാംഗ്ലൂർന്ന ബാംഗ്ലൂരോ ആണ് പറ്റിയ സ്ഥല അത് കഴിഞ്ഞു എപ്പോഴാ അച്ഛൻ ആരുടെ കാര്യം പറയുന്നത് എന്നാലും ആ ഉണ്ണിത്താന്റെ മുമ്പിൽ നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ ആട്ടേ സരസോന് സുഖാണോ സരസ്വ അപ്പൊ സരസ്വായിട്ടല്ലേ നീ പോയത് സരസുന കെട്ടാതിരിക്കാനോ ഞാൻ ഇങ്ങോട്ട് പോന്നത് അച്ഛന് വട്ട കേട്ടു വട്ട് നിന്റെ തന്തക്കാടാ സ്വന്തം മകൻ അച്ഛന അനിയൻകുട്ടിയാണ് ഞാൻ കൊച്ചുപ്പന്റെ സുഹൃത്താ എന്റെ മറ്റു ഫ്രണ്ട് എന്റെ വീട്ടിൽ സുഖമായിട്ട് ഇരുപ്പിണ്ട് അച്ഛൻ ഒന്നും പേടിക്കണ്ട നിനക്ക് പെങ്ങന്മാരും ഉണ്ടോ ഞാൻ അച്ഛ മോനാ അവിടെ വേലക്കാരിണ്ടോ തെറ്റി ധരിക്കല്ലേ അവന്റെ ജാതകത്തിൽ ഒളിച്ചോട്ടം പറഞ്ഞിട്ടുണ്ടേ ഇവിടെ പെണ്ണുങ്ങൾ ആരും ഇല്ല ഞങ്ങൾ മാത്രമേ ഉള്ളു ഞങ്ങൾ ഇവിടെ കുറച്ചു ദിവസം അടിച്ച് പൊളിക്കാൻ അടിച്ച് പൊളിക്കാനോ നീ നീ അവൻ കൊടുത്തേ കൊടുത്തേ ഹലോ നന്നായി അവന്റെ കൂടെ നടക്കണ്ട ഹൗസ് ഹൗസ് നമ്പർ നമ്പർ പോവുക എന്നാ എന്റെ പൊന്നുമോൻ ഫോൺ വെച്ചോ വെറുതെ അവനെ തെറ്റിദ്ധരിച്ചു പക്ഷേ അവനോട് ഒറ്റയ്ക്കാണെന്ന് പേടി കൂടി അവന്റെ കൂട്ടുകാരുടെ അടിച്ചു പൊളിക്കാരനാ നമ്മുടെ മോൻ വഴി തെറ്റാൻ ആ കൂട്ടുകാരൻ ഒരുത്തം മതി നാടും വീടും വിട്ട് ശീലയില്ലാത്ത കുട്ടിയാ ബാംഗ്ലൂരിലെ കണ്ണു മാത്രമാക്കണ്ട അവൻ ഇനി മേനോന്റെ വീട്ടിൽ മതി ഒരു ഉണ്ട് ഒറ്റ മോള അവിടെ താമസിച്ച അങ്ങനെ വല്ലതും സംഭവിച്ച എനിക്ക് സന്തോഷമായിരിക്കും സൂചിപ്പിച്ചിട്ടുള്ളതാ അവര് നമ്മൾ ഇഷ്ടപ്പെട്ട ബാംഗ്ലൂര് വെച്ച് അത് കേട്ട് ഉണ്ണിത്ത ഞെട്ടിയ് നോക്കി ആ പൊളിച്ച് നിൽക്കുന്നത് എനിക്കൊന്ന് എന്നെ ിയൻകുട്ടി കുഴപ്പമായി തോന്നുന്നു ക്രൂരന്റെ ഭാവത്തിലുള്ള ഒരു തടിയും വന്നിരിക്കുന്നു അയാളുടെ വരവിലെന്തോ പന്തികേടുണ്ട് ഈതയുടെ അച്ഛനായിരിക്കും അയാൾക്ക് ക്രൂരഭാവം ഇല്ല പിന്നെ ജയശ്രീയുടെ അച്ഛൻ സ്ഥലത്തില്ലോ ഓ മനസിലായി മനസ്സിലായി ശാന്തിയുടെ ഡാഡി എന്താ പ്രശ്നം പ്രശ്നം നിസ്സാരം ഇന്നലെ ഞാന് ശാന്തിയുടെ ഐസ്ക്രീം പാർലറിന്ന് ഇറങ്ങി പറഞ്ഞത് അവളുടെ അച്ഛൻ കണ്ടു ശാന്തി വിളിച്ച് പറഞ്ഞിരുന്നു അത്രേ ഉള്ളു പറയാം എന്റെ കൂടെ കാർ കേറി പോന്നതും കണ്ടു ലിഫ്റ്റ് കൊടുത്തു പറയണം പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് കയറുന്നത് കണ്ടോന്നൊരു സംശയം കൈവിട്ടുപോയി എങ്കിൽ ശാന്തിയുടെ ഡാഡി തന്നെ ആയിരിക്കും നീ പേടിക്കണ്ട ഇത് ഞാൻ ഡീലോളാം വേണേ കണ്ടു പഠിച്ചോ യുടെ ഡാഡിയാണ് എന്താ വെറുക്കുന്നെ നിനക്ക് എന്നെ മനസ്സിലായില്ലേ അതെങ്ങനാ ചെറുപ്പത്തിൽ കണ്ടതല്ലേ ഞാൻ മേനോൻ ജി കെ മേനോൻ നിന്റെ അച്ഛൻ പാലത്തിങ്ക കുറുപ്പെന്നെ വിളിച്ചിരുന്നു ഞെട്ടണ്ട ഞങ്ങള് പഴയ സുഹൃത്തുക്കളാ ഇതാരാ ഈ ഫ്രണ്ടിനെ കുറിച്ച് അച്ഛനോട് പറഞ്ഞിരുന്നു ഇവൻ ആള് ശരിയില്ലെന്നും ഇവന്റെ കൂടെ കൂടി ആ വഴിതെറ്റി പോകുമെന്നും അതുകൊണ്ട് കൂട്ടി കൊണ്ടുപോകാനാ ഞാൻ എന്താ എന്റെ വീട്ടിലേക്ക് പോവാം ഞാൻ പോവില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ഞാൻ പോവില്ല അത് തന്നെ നിങ്ങൾ എന്താ പുറപ്പെ മനസിലായി അങ്കിളിനൊരു പ്രായപൂർത്തിയായ മോളില്ലേ ഞാനവിടെ താമസിക്കണ ശരിയാണോ ഇതൊക്കെ അല്ലേ ഞാൻ അതും നിന്റെ അച്ഛനോട് സംസാരിച്ചിരുന്നു അപ്പൊ പറയാണ് എന്റെ മോളുമായ ഒരു അലയൻസിന് താല്പര്യമുണ്ടെന്ന് നിന്നെ എനിക്ക് അങ്കിളിന്റെ മോള് അങ്കിളിനെ പോലെയാണോ എന്താ അങ്ങനെ ചോദിച്ചത് തീരുമാനം ഇവിടെ വെച്ച് തന്നെ പറയാമല്ലോ എന്ന് കരുതിട്ടാവും എന്നാൽ എന്റെ മോള് എന്നെ പോലെ അല്ല അവളെ അമ്മയെ പോലെയാ സുന്ദരി എന്നപ്പോ നിനക്ക് പോകാൻ വയ്യന്നല്ലേ പറഞ്ഞ വാക്ക് മാറരുത് ആ ശാലിന് കുട്ടി എനിക്ക് വേണ്ടി ജനിച്ച ഇതാണ് എന്റെ വൈഫ് മാലതി അമ്മ ഓക്കെ ഇതാരുന്നു മനസ്സിലായത് നിനക്ക് കൊച്ചു എന്നാൽ ഇത്ര കറക്റ്റ് ആയിട്ട് എന്നെ മനസ്സിലായി നിന്നെ കണ്ടതാണെങ്കിലും ആ ചായ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല അവൾക്ക് എന്തെങ്കിലും നല്ല മമ്മിയുടെ മെമ്മറി കൊള്ളാം താങ്ക്സ് എങ്ങനെ ഇഷ്ടപ്പെട്ടോ പിന്നെ കളിക്കുണ്ട് പിന്നെ മസന കുടിയിൽ ഒരായിരം ഏക്കർ ഏലത്തോട്ടം കൂടി എല്ലാം എന്റെ മോളം കെട്ടുന്നവനാ എന്താ ഭാഗ്യം മോന് കുടിക്കാൻ എന്താ എടുക്കണ്ടേ ചായയോ കാപ്പിയോ ഊണിന്റെ നേരത്താണ് മമ്മി ചായം കാപ്പിയും മമ്മി ചൂനെടുത്ത് വെച്ച് അല്ലെ അതെ അങ്കിൾ മോള് നീ വരുന്നു എന്ന് പറഞ്ഞപ്പോ മുതൽ അവള് ഒരുങ്ങാൻ തുടങ്ങിയതാ ബാലെ വിളിക്കടി ഞാനിവിടെ താമസിക്കുന്നതിന് അങ്കിളിന് വല്ല വിരോധം സന്തോഷേ ഉള്ളൂ അങ്കലിന്റെ മൂത്തത് മോനാ അതെന്റെ ഒരേ ഒരു മോള് ശാലിനി എന്നാ ഞാൻ ഇറങ്ങട്ടെ പെട്ടെന്ന് ഞാനൊരു കാര്യം ഓർത്തത് ഇപ്പൊ പോയിട്ടൊരു അത്യാവശ്യം എന്തത്യാവശ്യം ഒരു ഒരു അഡ്മിഷൻറെ കാര്യോ ഞാനത് മറന്നു അഡ്മിഷനോ അത് പിന്നെ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ടാ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒളിച്ചോടിയത് കമ്പ്യൂട്ടർന്ന് കേട്ട അച്ഛനും അലർജിയാ അച്ഛനറിയാതെ പഠിക്കാനായിട്ടാ ഞാൻ എന്നാ ഞാൻ അങ്ങോട്ട് ഊണ് കഴിച്ചിട്ട് പോവാം പിന്നെ അഡ്മിഷൻ ശരിയാക്കി പെട്ടിയും അയ്യോ അതല്ല അങ്കിൾ കല്യാണത്തിന് അതല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിൽ താമസിക്കാം പറഞ്ഞാൽ അതും ഇത്രേ സുന്ദരിയായ മകൾ ഇവിടെ മകളു നാട്ടുകാർ പലതും പറയും ഓ ഞാൻ അത്രയും കടന്നു ചിന്തിച്ചില്ല എന്നാ മോൻ ചെല്ലു എങ്ങനെയുണ്ട് ആ ഹനുമാനം പോലെ തന്നെ ഉണ്ട് മോള്

നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന അഡ്മിഷൻ അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ട് പോയാലോ എന്ന് അഡ്മിഷൻ ഊണ് പിന്നെ പിന്നെ ആകാലേ എന്നാ ഞാൻ വീട് എവിടെയാ നഗർ നഗർ പോസ്റ്റ് എവിടെയാറങ്ങട്ടെ അത് കുട്ടി ഇല്ല അതെ ഒരു ലിഫ്റ്റ് കിട്ടിയ ഒന്നിച്ചു പോകാന്ന് കരുതിയ മോനെ വേണെങ്കി എന്റെ മോള് ഡ്രോപ്പ് ചെയ്യും വേണ്ട ഞാൻ ഉടച്ച പൊക്കോളാം ഉണ്ടാകാല്ല നിനക്ക് ഇഷ്ടപ്പെട്ടേ അവൾക്ക് ഇഷ്ടമാണെന്ന് പ്രൊസീഡ് ചെയ്തു ചോദിച്ചും പറഞ്ഞു വെറുതെ സമയം കളയും